പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ പുലർച്ചെ കാണാതായ മണൽ തൊഴിലാളി പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടെ പടിഞ്ഞാറെ വെമ്പല്ലൂർ ദുബായ് റോഡ് ബീച്ചിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ പുലർച്ചെ 2 മണിയോടെയാണ് കാറ്റിലും കോളിലും പെട്ട് പ്രദീപടക്കം നാലുപേർ സഞ്ചരിച്ചിരുന്ന മണൽവഞ്ചി kottappuram കായലിൽ കോട്ടയ്ക്ക് സമീപം. ഇന്നലെ രാവിലെ മുതൽ ഇന്ന് പുലർച്ചെ 2 മണിവരെയും ഇന്ന് രാവിലെ 9 മണി മുതൽ 2:30 മണിവരെയും പ്രദീപിന്റെ മൃതദേഹത്തിനായി നാട്ടുകാരും ബന്ധുക്കളും തെരച്ചിൽ നടത്തി വരവെയാണ് മൃതദേഹം കരക്കടിയുന്നത്. മതിലകം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബ്രൂഷയാണ് പ്രദീപിന്റെ ഭാര്യ. വിഷ്ണു, ജിഷ്ണു എന്നിവർ മക്കളാണ്.